അരങ്ങ് കലോത്സവത്തിന് മാത്തിൽ സ്കൂൾ വേദിയാകും.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.
മാത്തിൽ നടക്കുന്ന കുടുംബശ്രീ പയ്യന്നൂർ ക്ലസ്റ്ററിന്റെ അരങ്ങ് കലോത്സവത്തിന് മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വേദിയാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ പയ്യന്നൂർ ക്ലസ്റ്റർ കലോത്സവം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. നീർമാതളം, നീലാംബരി, മയൂരം എന്നീ മൂന്ന് വേദികളിലായി ആയിരത്തി അഞ്ഞൂറ് പേരാണ് മത്സരിക്കുന്നത്. വ്യാഴാഴ്ച M Vijin M L A ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന് മുന്നോടിയായി മാത്തിൽ ടൗണിൽ വിളംബര ഘോഷയാത്ര നടന്നു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് president M V Sunilkumar, vice president K Padmini, K Mohanan, ബീറ്റാജ് Thomas, Saiju Padmanabhan, U Jayasree, T M Satheesan, E C sati, K Sheeba, P M Vatsala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kankol.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന നാല് വർഷത്തെ ബിരുദ കോഴ്സ് ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി സർവകലാശാലയുടെ ഏകജാലകം പദ്ധതിയിലൂടെ മെയ് മുപ്പത്തൊന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.